നമ്മുടെ ഗോകുലം കോഴിക്കോട് പബ്ലിക് സ്കൂളിന്റെ പ്രിൻസിപ്പളാണ് മനോഹരൻ. കറസ്പോണ്ടന്റ് വിബയാണ്. ഇവിടെ ഇരിക്കുന്നത് നമ്മുടെ പി ടി എ പ്രസിഡന്റ് സജി, സുജിത നമ്മളെ ഈ ഫംഗ്ഷന്റെ കൺവീനറാണ്, ടീച്ചറാണ്. ഇതിന്റെ ഡീറ്റെയിലും ഇതിന്റെ ഉൾവശങ്ങളും നവരസ കലോത്സവം ബന്ധപ്പെട്ടിട്ടാണ് പത്രക്കാരെ ഇങ്ങനെ കാണുന്നത്. കമ്പനിയുടെ സ്കൂളിന്റെ തീരുമാനപ്രകാരം ഇവിടെ വന്നത് നിങ്ങളുടെ മുമ്പിൽ. ഇതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ നമ്മുടെ പ്രിൻസിപ്പൽ മനോഹരൻ സാർ പറയുന്നതായിരിക്കും. Thank you.
Good afternoon all. Navarasa കലോത്സവം ഗോകുലം ഗ്രൂപ്പ് ഓഫ് സ്കൂൾസിന്റെ, അതായത് കേരളത്തിലും തമിഴ്നാട്ടിലും കർണാടകത്തിലായിട്ടാണ് ഗോകുലം പബ്ലിക് സ്കൂളുകൾ പ്രവർത്തിച്ചു വരുന്നത്. കേരളത്തിൽ ഏഴ് സ്കൂളുകളുണ്ട്. അതേപോലെ തമിഴ്നാട്ടിൽ ചെങ്കൽപ്പേട്ടിൽ ഒരു സ്കൂളുണ്ട്, മൈസൂരിൽ മറ്റൊരു ഇന്റർനാഷണൽ സ്കൂൾ ഗോകുലത്തിന്റെ. ഈ സ്കൂളുകളിൽ നിന്നുള്ള കുട്ടികളൊക്കെ വാർഷിക കലോത്സവമാണ് ഈ മാസം ഇരുപത്തിനാല്, ഇരുപത്തി അഞ്ച്, ഇരുപത്തി ആറ് തീയതികളിൽ കോഴിക്കോട് ഗോകുലം പബ്ലിക് സ്കൂളിൽ വെച്ച് നടക്കുന്നത്. ഏകദേശം മൂന്ന് ദിവസത്തെ പരിപാടികളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഇരുപത്തിനാലാം തീയതിയാണ് ഓഫ് സ്റ്റേജ് ആയിരിക്കും, അതായത് രചനാ മത്സരങ്ങളുടെയൊക്കെ ആ, നടക്കുന്നത്. അതിന്റെ ഉദ്ഘാടനം അസിസ്റ്റന്റ് കലക്ടറാണ്, കോഴിക്കോട് അസിസ്റ്റന്റ് കലക്ടറാണ് നിർവഹിക്കുന്നത്. ഇരുപത്തി അഞ്ചാം തീയതിയാണ് കലോത്സവത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം. ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് കോഴിക്കോട് എം പി ശ്രീ എം കെ രാഘവൻ അവർകളാണ്. ആ, ശ്രീ.